അടുത്തത് അന്തരീക്ഷമർദ്ദം മർദ്ദ മേഖലകൾ എന്ന ടോപ്പിക്കിൻ്റെ ബാക്കി ഭാഗമാണ്. ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമമർദ്ദ മേഖലകൾ. അപ്പോൾ സമമർദ്ദ മേഖലകൾ എന്ന് വെച്ചാൽ എന്താണ്? ഒരേ അന്തരീക്ഷ മർദ്ദമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമമർദ്ദ മേഖലകൾ. ആർദ്രത കൂടുമ്പോൾ അന്തരീക്ഷ മർദ്ദം കുറയുന്നു. അപ്പോൾ ഇത് വിപരീത അനുപാതത്തിലായിരിക്കും. ആർദ്രത കുറയുമ്പോൾ അന്തരീക്ഷ മർദ്ദം എന്ത് ചെയ്യുന്നു? കൂടുന്നു. അന്തരീക്ഷ വായുവിലെ ജലാംശത്തിന്റെ അളവാണ് ആർദ്രത. അപ്പോൾ ആർദ്രത എന്ന് പറയുന്നത് എന്താണ്? അന്തരീക്ഷ വായുവിലെ ജലാംശത്തിന്റെ അളവാണ്. ഒരു നിശ്ചിത വ്യാപ്തം വായുവിലുള്ള നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുന്നത്? ആ വായുവിൻ്റെ മർദ്ദം കുറവായിരിക്കും. അപ്പോൾ ഒരു നിശ്ചിത വ്യാപ്തം വായുവിൽ നീരാവിയുടെ അളവ് കൂടുതലാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വായുവിന് എന്തായിരിക്കും? മർദ്ദം കുറവായിരിക്കും. അടുത്തത് ഉയർന്ന മർദ്ദമുള്ള മേഖലകളെ ഉച്ചമർദ്ദ മേഖലകളെന്നും കുറഞ്ഞ മർദ്ദമുള്ള മേഖലകളെ ന്യൂനമർദ്ദ മേഖലകളെന്നും പറയുന്നു. ഭൗമ ഉപരിതലത്തെ വിവിധ മർദ്ദ മേഖലകൾ ഏതൊക്കെയാണ്? 4 മർദ്ദ മേഖലകളാണുള്ളത്. അതിലൊന്ന് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, രണ്ടാമത്തേത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, മൂന്നാമത്തത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, നാലാമത്തത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുമ്പോൾ എന്താണ്? 0 ഡിഗ്രിയോട് ചേർന്ന് കാണപ്പെടുന്നതാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്ന് പറയുന്നത് എന്താണ്? 30 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ആണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അതുപോലെ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല എന്താണ്? 60 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ആണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. അടുത്ത നാലാമത്തത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല എന്താണ്? 90 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ആണ് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്ലോ ചാർട്ട്. അപ്പോൾ 0 ഡിഗ്രി ആണെങ്കിൽ 0 ഡിഗ്രിയോട് ചേർന്ന് കാണപ്പെടുന്ന ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ്. അപ്പോൾ അതിൽ 30 ഡിഗ്രി വടക്കാണെങ്കിൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയും 30 ഡിഗ്രി അല്ല 60 ഡിഗ്രി വടക്കാണെങ്കിൽ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയുമാണ്. പിന്നെ 90 ഡിഗ്രി വടക്കാണെങ്കിൽ എന്താണ്? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ ഇവിടെ 90 ഡിഗ്രി വടക്ക് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല, ഇവിടെ 90 ഡിഗ്രി തെക്കാണെങ്കിൽ എന്താണ്? ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ 60 ഡിഗ്രി വടക്കാണെങ്കിൽ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, 60 ഡിഗ്രി തെക്കാണെങ്കിൽ എന്താണ്? ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. അതുപോലെ 30 ഡിഗ്രി വടക്കാണെങ്കിൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, 30 ഡിഗ്രി തെക്കാണെങ്കിൽ എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല.
ഇനി 0 ഡിഗ്രിക്ക് മുകളിൽ 23.5 ഡിഗ്രി നോർത്ത് അക്ഷാംശത്തെ എന്തു പറയും? ഉത്തരായന രേഖയെന്നും 0 ഡിഗ്രിക്ക് താഴെയുള്ള 23.5 ഡിഗ്രി സൗത്ത് അക്ഷാംശത്തെ എന്താണ് പറയുന്നത്? ദക്ഷിണായന രേഖ എന്നും പറയും. ഇനി 66 ഡിഗ്രി നോർത്തിനെ ആർട്ടിക് വൃത്തമെന്നും 66.5 ഡിഗ്രി സൗത്തിനെ അന്റാർട്ടിക് വൃത്തമെന്നും പറയും. അപ്പോൾ 60 ഡിഗ്രി ആണെങ്കിൽ എന്താണ്? ഉപദ്രവീയം. ഉപദ്രവീയമാണ് 60 ഡിഗ്രി. രശ്മികൾ ലംബമായി പതിക്കുന്ന മേഖല ഏതാണെന്ന് ചോദിച്ചാൽ അത് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയാണ്. അതുപോലെ തന്നെ സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഈ മേഖലയിൽ ന്യൂനമർദ്ദം. അപ്പോൾ സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും മുകളിലേക്ക് ഉയരുന്നതിന്റെ ഫലമായിട്ട് ഈ മേഖലയിൽ എന്തനുഭവപ്പെടുന്നു? ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. ഇനി വായു വൻതോതിൽ മുകളിലോട്ട് ഉയർന്നു പോകുന്നത് കൊണ്ട് കാറ്റുകൾ എന്ത് ചെയ്യുന്നു? ദുർബലമായിട്ട് മാറുന്നു. കാറ്റിന് ശക്തി ഇല്ലാതാകുന്നു. കാറ്റുകൾ ദുർബലമായതിനാൽ ഈ മേഖലയാണ് നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രംസ് എന്ന് വെച്ചാൽ എന്താണ്? കാറ്റുകൾ ദുർബലമായതുകൊണ്ടാണ് അങ്ങനെ ഈ മേഖലയെ നിർവാത മേഖല എന്ന് വിളിക്കുന്നത്. അടുത്തത് രണ്ടാമത്തത് എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. 30 ഡിഗ്രി അക്ഷാംശത്തോട് ചേർന്ന മേഖലയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അതായത് കുതിര അക്ഷാംശങ്ങൾ അല്ലെങ്കിൽ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതാണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്താണ്? കുതിര അക്ഷാംശം അല്ലെങ്കിൽ എന്താണ്? Horse latitude. മധ്യരേഖാ പ്രദേശത്ത് നിന്ന് ചൂട് പിടിച്ച് ഉയരുന്ന വായു ക്രമേണ എന്ത് ചെയ്യും? തണുത്ത് ഭൂഭ്രമണത്തിന്റെ സ്വാധീനത്താൽ ഈ മേഖലയിൽ എത്തുമ്പോഴേക്കും താഴുന്നു. അതുകൊണ്ടാണ് ഈ മേഖലയിലുടനീളം ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല എന്ന് പറയുമ്പോൾ എന്താണ്? മധ്യരേഖാ പ്രദേശത്ത് നിന്നും ചൂട് പിടിച്ചുയരുന്ന വായു ക്രമേണ തണുക്കുമ്പോഴെന്ത് ചെയ്യും? ഭൂഭ്രമണത്തിന്റെ സ്വാധീനം കൊണ്ട് ഈ താഴ്ന്ന മേഖലയിൽ എത്തുന്നു. എത്തുമ്പോഴേക്കും എത്തുന്നത് കൊണ്ട് ഈ മേഖലയിലുടനീളം ഉച്ചമർദ്ദം അനുഭവപ്പെടുന്നു. അടുത്തെന്താണ് മൂന്നാമത്തത്? ഉപദ്രവീയ ന്യൂനമർദ്ദ മേഖല. 60 ഡിഗ്രി അക്ഷാംശത്തോട് ചേർന്ന മേഖലയാണ് ഉപദ്രവീയ ന്യൂനമർദ്ദ മേഖല. അപ്പോൾ ധ്രുവത്തിനടുത്തോട് ഏറെ അടുത്തായതിനാൽ ഈ മേഖലയിൽ വായുവിന് തണുപ്പ് ഏറെയാണ്. അപ്പോൾ ധ്രുവപ്രദേശത്തിന് അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ്? തണുപ്പ് വളരെ കൂടുതലാണ്. തണുത്ത വായു ഭൂമിയോട് നിലകൊള്ളുമെങ്കിലും ഭൂമിയുടെ ഭ്രമണം മൂലം ഈ വായു എന്ത് ചെയ്യുന്നു? ശക്തമായിട്ട് ചുഴറ്റി എറിയപ്പെടും. ഇതുമൂലം ഈ മേഖലയിലുടനീളം ന്യൂനമർദ്ദം അനുഭവപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ധ്രുവത്തിന് ഏറെ അടുത്തായതുകൊണ്ട് തന്നെ ഇവിടെ വായുവിൻ്റെ തണുപ്പ് വളരെ കൂടുതലാണ്.